പാലക്കാട് മാട്ടുമന്തൽ ചോളോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ഒരു പെൺകുട്ടി, 29 വയസ്സുള്ള മീര എന്ന പെൺകുട്ടി അതിൻ്റെ ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിച്ചതായി പറയപ്പെടുന്നു. ആ തൂങ്ങി മരിച്ചതാണെന്നാണ് വീട്ടുകാർക്ക് കിട്ടിയ വിവരം, അത്രേ പറയുന്നുള്ളൂ. കാരണം അത് ഈ മീരയുടെ ഭർത്താവ് അനൂപ് ഈ കുട്ടിയെ സ്ഥിരമായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു. ഒരുപാട് ഉപദ്രവിക്കും. ആ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ഈ പെൺകുട്ടി അതിൻ്റെ വീട്ടിൽ വന്നു. അതായത് സെപ്റ്റംബർ 9-ാം തീയതി ഇങ്ങെത്തി. ഇനി വന്നിട്ട് ഇനി അങ്ങോട്ട് പോകണ്ട, പോലീസിൽ കേസ് കൊടുക്കാം, പരാതി കൊടുക്കാം, ഇവനെ കൊണ്ടുള്ള ഉപദ്രവം നിവർത്തി, അത് സഹിക്കാൻ നിവർത്തിയില്ല എന്ന് ആ പെൺകുട്ടി പറഞ്ഞ അനുസരിച്ച് അവർ പരാതി കൊടുക്കാനിരിക്കുകയായിരുന്നു. അങ്ങനെയുള്ളപ്പോഴാണ് ഈ 9-ാം തീയതി രാത്രി വന്നിട്ട് അനൂപ് വന്നിട്ട് ഇതിനെ ബലമായിട്ട് കൂട്ടിക്കൊണ്ടുപോയി, വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി.
അപ്പോൾ ഈ സംഭവത്തിൽ എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി വീട്ടുകാരുടെ അടുത്ത് വന്നാണ് പോലീസിൽ കേസ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീര എന്ന് പറയുന്ന പെൺകുട്ടി, എന്തുകൊണ്ടാണ് ഈ വീട്ടുകാർ പിന്നെ ആ പെൺകുട്ടിയെ അവളുടെ ഭർത്താവ് വന്നപ്പോൾ അവളുടെ അടുത്ത് പറഞ്ഞു വിട്ടതെന്നുള്ളതാണ്. ഇതുപോലെ അക്രമാസക്തനായ ഒരു വ്യക്തിയുടെ കൂട്ടത്തിൽ ഒരു കാരണവശാലും ഇങ്ങനെ വീട്ടിലോട്ട് വന്ന ഒരു പെൺകുട്ടി അതും രാത്രിയിൽ പറഞ്ഞു വിടരുത്.
പിറ്റേന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടി മരണപ്പെട്ടതായിട്ട് വീട്ടുകാരറിയുന്നത്.
അതവർ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് തന്നെ വളരെയധികം ഭയങ്കരമായിട്ടുള്ള ഒരു മിസ്റ്റേക്കാണ് വന്നിരിക്കുന്നത്. ആ പെൺകുട്ടി അവൻ കൊണ്ടേ കൊന്നു കളഞ്ഞ്. അവനൊന്നെങ്കിൽ കൊന്നിട്ട് കെട്ടി തൂക്കി, അല്ലെ കെട്ടി തൂക്കി കൊന്നു. ഇങ്ങനെയൊക്കെ വരാൻ നല്ല ചാൻസ് ഉണ്ട്. ഇത്രയൊക്കെ എത്രയോ നിരവധി സംഭവങ്ങളാണ് ഈ അടുത്ത കാലത്തായിട്ട് ഇങ്ങനെയുള്ള പെൺകുട്ടികൾ ഭർത്തൃ വീട്ടിൽ മരിച്ചതും കൊല ചെയ്യപ്പെട്ടതും ആത്മഹത്യ ചെയ്തതും ഒക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ വന്നിരിക്കുന്നത് അല്ലേ? എന്നിട്ടും ഈ പെൺകുട്ടികളുടെ വീട്ടുകാർ ഇത് എങ്ങനെയെങ്കിലും എന്നാൽ അവരൊത്തു പോവാണെ പോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് വിടുകയാണ്. കാരണം ഒരു പ്രാരാബ്ദം കൂടെ ഒരു ബാധ്യതയും കൂടെ എടുത്തു വെക്കാൻ വീട്ടുകാർക്ക് തയ്യാറല്ല. അതുപോലെ തന്നെ പിന്നെ പെൺകുട്ടി വീട്ടിൽ വന്ന് നിന്ന് കഴിയുമ്പോൾ നാട്ടുകാരോട് സമാധാനം പറയണം, വീട്ടുകാരോട് സമാധാനം പറയണം. ഇതെല്ലാം ഓർത്തിട്ട് പിന്നെ അവൻ്റെ കൂടെ തന്നെ പറഞ്ഞു വിടുകയാണ്. ഇങ്ങനെ പോകുന്ന പെൺകുട്ടികളാണ് പലരും മരണപ്പെട്ടു പോകുന്നത്. അതല്ല അവരെ കൊല ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെ വരുന്നത്.
ഭാര്യ ഇങ്ങനെ അടിക്കുന്നവന്മാർ ഒരുപാട് പേരുണ്ട്. ഒന്നീ മദ്യപിച്ചിട്ട് വന്ന് ബോധമില്ലാതെ അടിക്കും, അല്ലെങ്കിൽ ഡ്രഗ്സ് കഞ്ചാവ് വലിച്ച് കയറ്റി, അല്ലെങ്കിൽ MDMA കഴിച്ച്, അതുമല്ലേ സ്റ്റാമ്പ് നക്കി, ഇതെല്ലാം ചെയ്തതിന് ശേഷം വന്ന് ഈ ഭാര്യയുടെ മുതുകത്താണ് ഇത് മുഴുവൻ തീർക്കുന്നത്, ഈ ഉപദ്രവം മുഴുവൻ. ഒരുപാട് പേരുണ്ട് അങ്ങനെ. ടൈം ടേബിൾ വെച്ച് അടിക്കുന്നവന്മാരുണ്ട്. കാരണം അത് അടി കൊടുത്തേ വെക്കൂ. രാവിലെ രണ്ടടി, ഉച്ചയ്ക്ക് രണ്ടടി, രാത്രി രണ്ടടി, ആ രീതിയിൽ ടൈം ടേബിൾ വെച്ച് അടിക്കുന്ന വൃത്തികെട്ടവന്മാർ വരുണ്ട്. ഇങ്ങനെയുള്ളവന്മാരുള്ളപ്പോൾ ഇതുപോലെ ഒരു പെൺകുട്ടി വീട്ടിൽ വന്നാൽ ആ വീട്ടുകാർ ചെയ്യേണ്ടത് ഒരിക്കലും അതിനെ തിരിച്ചയക്കരുത്.
ഇത് പോലീസ് കേസ് കൊടുത്ത് ഡിവോഴ്സ് ആകുക, അല്ലെങ്കിൽ കോടതി കേസ് കൊടുത്ത് ഡിവോഴ്സ് ആകുക, ഡിവോഴ്സായിട്ട് വീട്ടിൽ വന്ന് നിൽക്കട്ടെ അവർ. അല്ലെങ്കിൽ അവരെന്തെങ്കിലും തന്നതായിട്ടുള്ള ഒരു വരുമാനം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ജോലി ചെയ്ത് സ്വന്തമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക ചെയ്യേണ്ടത്. ഏതായാലും ഡിവോഴ്സ് ചെയ്ത ഒരു മകളല്ലേ മരണപ്പെട്ട ഒരു മകളെക്കാളും നമുക്ക് എത്രയായാലും പേരൻസിന് ഒരു സന്തോഷം നൽകുന്നത്. അപ്പോൾ ഡിവോഴ്സിനെ ആരും അങ്ങനെ ഒരു വളരെ ഒരു പാതകമായിട്ട് കാണേണ്ട കാര്യമില്ല. ഒരുമിച്ച് ജീവിക്കാൻ പറ്റുകയില്ലെങ്കിൽ അവർ ഡിവോഴ്സ് ആകുന്നതാണ് ഈ പെൺകുട്ടി മരണപ്പെടുന്നേക്കാൾ നല്ലതെന്നുള്ളൊരു ബോധ്യം മാതാപിതാക്കൾക്ക് ഉണ്ടാവണം.